അരിയിൽ പ്രാണികൾ വരാതിരിക്കാൻ ഇട്ടുവയ്ക്കേണ്ട ഇല? കറിവേപ്പില, വേപ്പില, മല്ലിയില, മൈലാഞ്ചി. ഉത്തരം വേപ്പില. ചെമ്മീനിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? പാൽ, ഓട്സ്, ബിരിയാണി, ഗ്രീൻ ടീ. ഉത്തരം പാൽ. ബ്ലഡ് പ്രഷർ കൂട്ടുന്ന പലഹാരം ഏതാണ്? ലഡു, biscuit, chips, rusk. ഉത്തരം ചിപ്സ്. കരൾ കൊഴുപ്പാക്കി മാറ്റുന്ന ഭക്ഷണം? തേൻ, പഞ്ചസാര, റാഗി, ചോളം. ഉത്തരം പഞ്ചസാര. കാലുകൊണ്ട് രുചി അറിയുന്ന ജീവി ഏതാണ്? ഒച്ച്, തവള, അരണ, പൂമ്പാറ്റ. ഉത്തരം പൂമ്പാറ്റ. ഓസോൺ പാളിയുടെ നിറം എന്താണ്? ഓറഞ്ച്, ഇളം നീല, മഞ്ഞ, പിങ്ക്. ഉത്തരം ഇളം നീല. അകാല വാർദ്ധക്യം തടയാൻ സഹായിക്കുന്ന നട്ട്സ്? വാൽനട്ട്, പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം. ഉത്തരം ബദാം. മുടികൊഴിച്ചിൽ സാധ്യത കൂട്ടുന്ന വസ്തു ഏതാണ്? കണ്ടീഷണർ, ഷാംപൂ, താളി, സോപ്പ്. ഉത്തരം സോപ്പ്. ബഹിരാകാശത്ത് ആദ്യമായി വിരിഞ്ഞ പൂവ്? ഓർക്കിഡ്, മന്ദാരം, സീനിയ, ലില്ലി. ഉത്തരം സീനിയ. അമിതമായി കഴിച്ചാൽ കോമ സ്റ്റേജിലാവാൻ സാധ്യതയുള്ള രുചി? മധുരം, എരിവ്, ഉപ്പ്, പുളി. ഉത്തരം ഉപ്പ്. ഒരു വിത്ത് മാത്രമുള്ള പഴം? ആപ്പിൾ, മാങ്ങ, അനാർ, ഷമാം.
ഉത്തരം മാങ്ങ. നോക്കിയിരുന്നാൽ ഓർമ്മശക്തി കൂടാൻ കാരണമാകുന്ന കളർ? ചുവപ്പ്, വെള്ള, പച്ച, വയലറ്റ്. ഉത്തരം ചുവപ്പ്. ഏത് ചെടിയുടെ ഇല കഴിച്ചാലാണ് സംസാരശേഷി നഷ്ടമാവുന്നത്? മണി പ്ലാന്റ്, കറ്റാർവാഴ, സർപ്പപ്പോള, പനിക്കൂർക്കയില. ഉത്തരം സർപ്പപ്പോള. രക്തത്തിലെ പഞ്ചസാര കുറയാൻ സഹായിക്കുന്നത്? പേരക്ക, നെല്ലിക്ക, മാങ്ങ, പപ്പായ. ഉത്തരം നെല്ലിക്ക.